അറിയാതാത്മാവിലെ വിങ്ങലായി മാറുമെന്നും എൻ്റെ ഈ പ്രണയം, നിന്നോട് തോന്നുമെന്നും എൻ്റെ ഉള്ളിനുള്ളിലുള്ള പ്രണയം. ആദ്യമായി നാം ഇരുവരും കണ്ട നിമിഷമാണ് എൻ്റെ ഹൃദയത്തിൽ നിറയുന്നവ വരികളായി ഞാൻ എഴുതിടുന്ന ഈ പ്രണയം. ഓരോ വാക്കിലും നിന്നെ തേടി ഞാനലയും. പാതി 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 നിറഞ്ഞ മനസ്സിൽ പെയ്തിടുന്ന പ്രണയം മഴ പോലെയായി എന്നും എൻ്റെ ഉള്ളിൽ തണുവാർന്ന ഈ പ്രണയം. അറിയാതെ പൂത്തിടുന്ന വസന്തമാണീ പ്രണയം. എന്നും എൻ്റെ ആത്മാവിലെ വിങ്ങലാണ് ഈ പ്രണയം. നാം ഇരുവരുമെന്നും ഒത്തുചേർന്നിടുന്ന നിമിഷമാണ് ഈ പ്രണയം. ഇത്രേ ഉള്ളൂ കൂട്ടുകാരെ. എനിക്ക് മനസ്സിൽ തോന്നുന്നത് ഞാൻ ചുമ്മാ പാടുന്നതേ ഉള്ളൂ. പാട്ട് പോലെയൊന്നും ഉണ്ടാവുമോയെന്നറിയത്തില്ല. നിങ്ങൾക്ക് എൻ്റെ വരികൾ ഇഷ്ടമാണെങ്കിൽ കമൻറ്റ് ചെയ്യണം കേട്ടോ. പറ്റാ.